Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്നത്തെ ദിവസത്തിൽ കർത്താവ് നമ്മളെ ഒരുമിച്ച് ചേർത്ത് വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഇഷ്ടികകളൊക്കെ ഇങ്ങനെ അടുക്കടുക്കായിട്ട് വെച്ച് കഴിഞ്ഞിട്ടാണ് അല്ലെ പണി നടക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, ഒരു ഇഷ്ടികയോട് അടുത്ത് തന്നെ അടുത്തൊരു ഇഷ്ടിക, അടുത്തൊരു ഇഷ്ടിക, അതിന് മുകളിൽ അടുത്തൊരു ഇഷ്ടിക, അടുത്തൊരു കല്ല്, ഇങ്ങനെ വെച്ച് വെച്ചാണ് പണി നടക്കുന്നത്. ഇതുപോലെ തന്നെ കർത്താവിൽ ദൈവം നമ്മളെ പണിതുകൊണ്ടിരിക്കുകയാണ്. ഒരു കെട്ടിടമായിട്ട്, കർത്താവിൻ്റെ സഭ എന്ന കെട്ടിടമായിട്ട്, ജീവനുള്ള കല്ലുകളായിട്ട് ദൈവം നമ്മളെ പണിതുകൊണ്ടിരിക്കുകയാണ്. കർത്താവ് ഓരോരുത്തരെയും കൂടുതൽ പണിക്ക് അനുസരിച്ച് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇന്നത്തെ ഒരു കീ സ്പോൺസർ യു കെയിൽ നിന്ന് ഒരു വെൽവിഷനാണ്. വെൽവിഷന് ദൈവം നൽകിയ ജോലിക്കും കഴിഞ്ഞ വർഷം നടത്തിയ കൃപയ്ക്കുമുള്ള നന്ദി സൂചകമായിട്ടാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത്. Thank you. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് വെൽവിഷന്റെ പി സി ഒ ഡിയും ഭർത്താവിന്റെ സോറിയാസിസും സൗഖ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട തലമുറകളെ ലഭിക്കേണ്ടതിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. അടുത്തൊരു കോ സ്പോൺസറാണ് ഇടപ്പള്ളിയിൽ നിന്ന് സുധയാണ്. Thank you sister Sudha. കർത്താവെ, മകളും കുടുംബവും രക്ഷിക്കപ്പെടുവാൻ, ഭവനം ലഭിക്കുവാൻ, ഭവനത്തിലെ എല്ലാവർക്കും ദൈവികമായ ആരോഗ്യം, ദൈവിക സംരക്ഷണം ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. തുടർന്ന് നമ്മൾ ഇന്നത്തെ സന്ദേശത്തിലേക്കാണ് പോകാൻ പോകുന്നത്. ഇന്നത്തെ സന്ദേശം, ഞാനൊരു കാര്യം ഉറച്ചു വിശ്വസിക്കുകയാണ്, നമ്മുടെ ജീവിതത്തിൽ വേണ്ട ചില നന്മകളിലേക്ക്, അനുഗ്രഹങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്ന, എന്താ പറയുക, മാർഗദർശിയായിട്ട് നിൽക്കുന്ന ചില കാര്യങ്ങളായിരിക്കും കർത്താവ് ഇന്നത്തെ സന്ദേശത്തിലൂടെ നിങ്ങൾക്ക് നൽകാനായിട്ട് പോകുന്നത്. കർത്താവ് അതിനുവേണ്ടി നിങ്ങളെ ഓരോരുത്തരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
Welcome back. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പുതിയൊരാഴ്ച കർത്താവ് തന്നു. ഇന്നലെ നമ്മൾ ചില കാര്യങ്ങൾ ചിന്തിക്കാൻ തുടങ്ങി. We going to continue with that. Um, ഞാൻ എൻ്റെ ചങ്കിൻ്റെ അകത്തുനിന്ന് പറയാം, കർത്താവ് ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. But don't take it as a general statement. ഇപ്പോൾ ദൈവം സ്നേഹമാകുന്നു, കർത്താവ് സ്നേഹിക്കുന്നു, കർത്താവിൽ വിശ്വസിക്കുക, കർത്താവ് നോക്കിക്കോളും, ആ എല്ലാം ഉണ്ടെന്ന്, അത് ശരിയായിക്കോളും, അങ്ങനെ ഒരു ജനറൽ സ്റ്റേറ്റ്മെൻ്റായിട്ട് എടുക്കാതെ personalise everything. That is to me. ഈ മോർണിംഗ് ഗ്ലോറി ബ്രദർ ഇരുന്ന് പറയുമ്പോഴേക്കും ആയിരക്കണക്കിന് പേര് കേൾക്കുമായിരിക്കും. പക്ഷെ അത് എല്ലാവരോടുമുള്ളൊരു നോ നോ നോ, അത് എന്നോട് സംസാരിക്കുന്നതാണ് എന്ന രീതിയിലൊന്ന് ചിന്തിക്കാൻ തുടങ്ങാമോ? അവിടെയാണ് മാറ്റം തുടങ്ങുന്നത്.
പൊതുവായി എന്തെങ്കിലുമൊക്കെ ആരോടോ പറഞ്ഞ് പ്രസ്താവന ഇറക്കി. നോ, ദൈവം എന്നോടാണ് സംസാരിക്കുന്നത്. ഈ ഒത്തിരി പേര് ഈ ഏതെങ്കിലും ഒരു മീറ്റിംഗ് കഴിയുമ്പോൾ ഞാനൊന്ന് ശുശ്രൂഷിച്ച്, വചനം ശുശ്രൂഷിച്ച് അല്ലെങ്കിൽ പ്രൊഫറ്റിക്കായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് മാറുന്ന സമയത്ത് ചിലർ മെസ്സേജ് അയക്കും, ഓഹ്, ഇന്നത്തെ വചനം എന്നോടാണ് കർത്താവ് സംസാരിച്ചത്, എന്നോട് ഇടപെട്ടു, അത് വ്യക്തിപരമായി എനിക്കുള്ളതാണ്. അപ്പം ഞാൻ ചിന്തിക്കും ബാക്കിയുള്ളവരുടെ കാര്യം എന്താവും? അവരൊരു പക്ഷേ പൊതുവായി എല്ലാവർക്കും വേണ്ടി എന്തോ കർത്താവ് പറഞ്ഞു, കുറച്ച് നോട്ട്സും കുറച്ച് വചനവും കുറിച്ച് വെച്ചിട്ടുണ്ട്, that's all, തീർന്നു. പക്ഷെ എന്നോട് സംസാരിച്ചു എന്ന് മനസ്സിലാക്കാത്തിടത്തോളം കാലം ഒരു പ്രയോജനവുമില്ല, ഒരു പ്രയോജനവുമില്ല. ഈ ശമൂവേൽ ബാലൻ അറിയാലോ, മുലകുടി മാറിയ ശേഷം അവൻ്റെ അമ്മ ഹന തന്നെ കൊണ്ടുപോയി ഏലി പുരോഹിതൻ്റെ അടുക്കൽ കൊണ്ടുപോയി കൊടു കൊണ്ടുപോയി ആക്കി. അപ്പോൾ അവിടെ അവൻ വളരുകയാണ്. അപ്പോൾ രാത്രിയിൽ ശമൂവേലേ ശമൂവേലേ എന്ന ശബ്ദം കേൾക്കുന്നു. സ്വന്തം പേരാ വിളിച്ചത്. വിളിച്ചോ എന്ന് ചോദിച്ചുകൊണ്ട് ഏലി പുരോഹിതൻ്റെ അടുത്ത് ചെല്ലുന്നു. പുരോഹിതൻ നല്ല ഉറക്കമാണ്, പോയി കിടന്നുറങ്ങുക. വീണ്ടും വീണ്ടും മൂന്ന് പ്രാവശ്യം വിളിക്കുന്നു. അപ്പോൾ പുരോഹിതൻ പറഞ്ഞു കൊടുത്തു, അങ്ങനെ കേ ശബ്ദം കേട്ട ഉടൻ തന്നെ അടിയൻ ഇത് അടിയനോട് അരുളി ചെയ്യണമെന്ന് അങ്ങ് പറഞ്ഞേക്ക്. എന്ന് വെച്ചാൽ ഞാൻ കേൾക്കുന്നു, എന്നോട് പറ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അടുത്തത്. മനസ്സിലാവുന്നുണ്ടോ? സോ നമ്മൾ വ്യക്തിപരമായി എന്നോട് കർത്താവ് സംസാരിക്കുന്നു എന്ന് ചിന്തിക്കാതെ ഇത് കേട്ടതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഈ ബ്രദർ ഇരുന്നുകൊണ്ട് എന്തൊക്കെയോ പറയുന്നു, അതുകൊണ്ട് ഒരു പ്രയോജനവും കിട്ടാൻ പോകുന്നില്ല. എന്നാൽ എന്നോട് ദൈവം സംസാരിക്കുന്നു എന്ന ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് മാറുന്ന ആ സമയം മുതൽ ലൈഫ് മാറുകയാണ്. കാരണം ഈ ദൈവവചനത്താൽ സകലവും സൃഷ്ടിക്കപ്പെട്ടു, ദൈവവചനത്താൽ സകലവും അവൻ സസ്റ്റെയിൻ ചെയ്യുന്നു, താങ്ങി നിർത്തുന്നു. ഈ ദൈവവചനമാണ് നമ്മളെ നടത്തുന്നത്. ദൈവവചനം നമ്മുടെ ഭക്ഷണമാണ്, ദൈവവചനം നമ്മുടെ വഴികാട്ടിയാണ്, വെളിച്ചമാണ്, എല്ലാം നമുക്കറിയാം. സോ ഇന്നലെ ഞാൻ പറഞ്ഞു, ഒരു അൺഷേക്കബിൾ ലൈഫ് ജീവിക്കണമെങ്കിൽ ക്രിസ്തുവായിരിക്കണം നമ്മുടെ ജീവിതത്തിൻ്റെ ആധാരം. He should be our cornerstone, he should be our foundation stone. ഒരു വിലപ്പെട്ട കല്ലായി, വിലയേറിയ കല്ലായി ക്രിസ്തു നമ്മുടെ ജീവിതത്തിൻ്റെ ആധാരക്കല്ലായി, മൂലക്കല്ലായി നമ്മൾ പിതാവായ ദൈവം ഇട്ടു. യുഗങ്ങൾക്ക് മുമ്പ് ശോധന ചെയ്ത തെരഞ്ഞെടുക്കപ്പെട്ട വിലപ്പെട്ട കല്ലായി ക്രിസ്തുവിനെ ഇട്ടു. ഇനി ഞാൻ എന്ത് ചെയ്യണം? അതിൻ്റെ മുകളിൽ അതിനെ അംഗീകരിച്ച് ഞാൻ പണിയണം. പൗലോസ് എന്ന അപ്പസ്തോലന്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ വിജയത്തിൻ്റെ രഹസ്യം ക്രിസ്തു കേന്ദ്രീകൃതമായ, അല്ലെങ്കിൽ ക്രിസ്തുവിനെ ആധാരമാക്കി ക്രിസ്തു നിമിത്തം ക്രിസ്തുവിന് വേണ്ടി, എല്ലാം ക്രിസ്തുവിന് വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി. ഉടനീളം തൻ്റെ എഴുത്തുകൾ മുഴുവൻ പരിശോധിച്ചു. തൻ്റെ ജീവിതത്തിൻ്റെ എസൻസ് എന്ന് പറയുന്നത് എല്ലാം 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 ക്രിസ്തുവാണ്. ആ ഒരു ലൈഫിലേക്ക് ഈ പുതിയ വർഷം അങ്ങനെ ഒരു ലൈഫിലാണ് പോകുന്നതെങ്കിൽ you know you will be leading an unshakable life. ഒന്നിനും ജീവിതത്തെ കുലുക്കി തകർക്കാൻ സാധ്യമല്ല. കാരണം my life is built upon a very strong foundation, unshakable foundation. ഈ ഒരു വിശ്വാസത്തിൽ വേണം മുന്നിലേക്ക് നമ്മൾ പോകാൻ. ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ആറ് ഇന്നലെ നമ്മൾ കണ്ടു അല്ലേ? See, I lay a stone in Zion, a chosen and precious cornerstone. അത് നമ്മൾ കണ്ടു. ഒന്ന് കൊരിന്ത്യർ മൂന്നിൻ്റെ പത്ത് മുതലുള്ള ചില വചനങ്ങൾ അത് ഇന്നും നമ്മളൊന്ന് നോക്കാൻ പോവുകയാണ്. അവിടെ പറയുന്നത് First Corinthians chapter three verse number ten, by the grace God has given me I laid a foundation as a wise builder. എനിക്ക് കർത്താവ് തന്ന ജ്ഞാന നിമിത്തം, കൃപ നിമിത്തം ഞാനൊരു പ്രധാന ശില്പിയായി, ജ്ഞാനമുള്ളൊരു ശില്പിയായി ഇതാ ഒരു അടിസ്ഥാനം ഇട്ടിരിക്കുകയാണ്. പക്ഷെ അടുത്തത് someone else is building upon it. അതിൻ്റെ മുകളിൽ ആരൊക്കെയോ പണിയുന്നു. എന്നാൽ each one should build with care. എല്ലാവരും എന്ന് പറഞ്ഞാൽ ബിൽഡ് വിത്ത് കെയർ, സൂക്ഷ്മതയോടെ പണിയുക. ലൈവ് ചാറ്റിൽ ദയവായി ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് ബിൽഡ് വിത്ത് കെയർ, സൂക്ഷ്മതയോടെ പണിയുക, ബിൽഡ് വിത്ത് കെയർ. ഞാൻ ആവർത്തിക്കുകയാണ്, വളരെ സൂക്ഷിച്ചു വേണം പണിയാൻ, സൂക്ഷ്മതയോടെ. For no one can lay any foundation other than the one already laid. ഞാൻ ഇട്ട ഈ അടിസ്ഥാനമല്ലാതെ മറ്റൊന്നിടാൻ ഒരാൾക്ക് ലൈസൻസ് ഇല്ല, പെർമിഷൻ ഇല്ല, which is Christ Jesus. യേശു ക്രിസ്തു വന്നിട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്നിടാൻ ആർക്കും സാധ്യമല്ല. പൗലോസ് വന്ന് യേശു ക്രിസ്തു എന്ന അടിസ്ഥാനം ഇട്ടിട്ട് പോയി. അടുത്തൊരു ശുശ്രൂഷകൻ വന്നിട്ട് വേറൊരാളുടെ പേര് പറഞ്ഞ്, വേറൊരു മനുഷ്യനെയോ മരിച്ചുപോയ ഒരാളെയോ ജീവിച്ചിരിക്കുന്ന ഒരാളുടെയോ പേര് പറഞ്ഞ് ഇതാണ് ആധാരം, ഇന്നതിനെ ബേസ് ചെയ്ത് നിങ്ങൾ ഇന്ന ഫിലോസഫി, ഇന്ന പ്രിൻസിപ്പിൾ, ഇന്ന സ്കൂൾ ഓഫ് തോട്ട്, ഇന്ന വിശ്വാസം, ഇന്ന ക്രീഡ് അനുസരിച്ച് നിങ്ങൾ ജീവിതം പണിയാൻ. നോ വേ. ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്നിടാൻ ആർക്കും പെർമിഷനില്ല. കാരണം അതിട്ടത് പൗലോസല്ല. യുഗങ്ങൾ യുഗങ്ങൾക്ക് മുമ്പ് പിതാവായ ദൈവം ടെസ്റ്റ് ചെയ്ത തെരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും വില പിടിച്ച, പറഞ്ഞേ, ഏറ്റവും വില പിടിച്ച ക്രിസ്തു എന്ന കല്ല് കൊണ്ടുവന്ന് ഇട്ടു. വാ! ഇനി നമ്മൾ ഓരോരുത്തരും അതിൻ്റെ മുകളിൽ പണിയുകയാണ്. പന്ത്രണ്ടാമത്തെ വചനത്തിൽ if anyone builds on this foundation with gold, silver, costly stones, wood, hay or straw, straw, this work will be shown for what it is, because the day will bring it to light. It will be revealed with fire. അതിൻ്റെ മുകളിൽ പലവിധ ബിൽഡിംഗ് മെറ്റീരിയൽസ് ഉപയോഗിക്കാം. ഇന്നലെ ഞാനത് ഹിന്റ് ചെയ്തു.
എന്നാൽ ഏത് വേണമെങ്കിലും ഉപയോഗിച്ചോ, പക്ഷെ ഒരു ദിവസം വരും, അന്ന് ഈ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ്റെ ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യപ്പെടും. ഓരോ ജീവിതം എങ്ങനെ പണിതപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ക്വാളിറ്റി അന്ന് ടെസ്റ്റ് ചെയ്യപ്പെടും, അന്നറിയാം. അവിടെ പറയുന്നത് തീ കൊണ്ടായിരിക്കും ടെസ്റ്റ്. തീ ആയിരിക്കും പരിശോധിക്കുന്നത്, ഈ പണി നിലനിൽക്കുമോ ഇല്ലയോ, അത്രേ ഉള്ളൂ. ഈ ലോങ് ലാസ്റ്റിംഗ് ആണില്ലയോ എന്നുള്ളത് പരിശോധിക്കും. പതിനാലാമത്തെ വചനത്തിൽ if what has been built survives the builder will receive a reward. ഒരു അവാർഡ് ദാന ചടങ്ങാണെന്ന് വിചാരിക്കുക. കെട്ടിടം പണിയുന്നതിൽ, കെട്ടിട നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു അവാർഡ് ദാന ചടങ്ങാണ്. ഇങ്ങനെയാണ് അവാർഡ് നിശ്ചയിക്കുന്നത്. എല്ലാവരും പണിതോട്ടെ, അടി ഫൗണ്ടേഷൻ ആദ്യം ഇട്ട് തന്നു, ബാക്കി പണിതോ. എല്ലാത്തിനു ശേഷം ഈ ഓരോ കെട്ടിടവും, കുറേ കെട്ടിടങ്ങൾ ഇങ്ങനെ പണിതിട്ടിരിക്കുകയാണ്, എല്ലാത്തിനും തീ വയ്ക്കും. തീ അങ്ങ് കൊടുത്ത് കൊളുത്തി വിടും. ഈ തീ അങ്ങ് പടർന്നു പിടിച്ച് എല്ലാം കത്തിപ്പോയാൽ അയാൾക്കൊരു ഭയങ്കര നഷ്ടം വരും. No reward, only loss. എന്നാൽ തീ മൊത്തം കത്തിയിട്ടും കെട്ടിടം അതുപോലെ തന്നെ അവിടെ നിൽക്കുകയാണെങ്കിലോ അയാൾക്ക് ഒരു വലിയ പ്രതിഫലം, അവാർഡ് കിട്ടാൻ പോവുക. ഈ ഒരു ഒരു സിനേറിയോ ആണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. പതിനഞ്ചാം വചനത്തിൽ if it is burned up the builder will suffer loss. കത്തിപ്പോയാൽ നഷ്ടം വരും. പറഞ്ഞേ, കത്തിപ്പോയാൽ നഷ്ടം വരും. But yet will be saved, the builder will be saved. ആള് രക്ഷപ്പെടും. ആള് രക്ഷപ്പെടും എന്ന് പറഞ്ഞാൽ ഈ പണിക്കാരൻ രക്ഷപ്പെട്ടു പോകും. അങ്ങനെ രക്ഷപ്പെട്ട് പോകാൻ കാരണം എന്താണ്? അടിസ്ഥാനം. അടിസ്ഥാനം കത്തില്ല ഒരിക്കലും. Because it is a precious stone. വളരെ വിലപ്പെട്ടതാണ്, യുഗങ്ങളായി നിലനിൽക്കുന്നതാണ്, ക്രിസ്തു ആധാരമാണ്. അവൻ ഓൾറെഡി ടെസ്റ്റഡ് ആണ്, പ്രൂവനാണ്, ചോസനാണ്. ഒരിക്കലും മാറില്ല, ഒരിക്കലും കത്തിപ്പോവില്ല, ഒരിക്കലും ഇളകി മാറില്ല. Even though only as one escaping through the flames. തീയിലൂടെ രക്ഷപ്പെടുന്നത് പോലെ ആൾ രക്ഷപ്പെടും. അപ്പം ഇങ്ങനെ ചിന്തിക്കുക, കെട്ടിടത്തിന് തീ വെച്ചു, അപ്പോൾ കത്തുവാണ്. കത്തുന്ന സമയത്ത് എല്ലാം കത്തിച്ചാമ്പലായി. കത്തി വീണ് കഴിഞ്ഞപ്പോഴേക്കും ഫൗണ്ടേഷൻ അതുപോലെ തന്നെ ഉണ്ട്. ഓക്കെ, ബാക്കി മുകളിലേക്ക് പണിതെല്ലാം കത്തിപ്പോയി. ഉദാഹരണത്തിന് മരം കൊണ്ട് പണിതു, പുല്ലുകൊണ്ട് പണിതു, വൈക്കോൽ കൊണ്ട് പണിതു. കണ്ടിട്ടുണ്ടല്ലോ സൈഡിലൊക്കെ വൈക്കോൽ ഇങ്ങനെ പാകി, I mean ഇങ്ങനെ ചെറിയ തിക്നെസ് ഇങ്ങനെ കൊടുത്തിട്ട് മേയാനും സൈഡ് മറയ്ക്കാനും ഒക്കെ വൈക്കോൽ ഉപയോഗിക്കുക, പുല്ല് ഉപയോഗിക്കുക. എത്രയോ നമ്മൾ കണ്ടിട്ടുണ്ട്, അങ്ങനെയുള്ള ഹട്ട്സ് കണ്ടിട്ടുണ്ട്. വലിയ ഇംഗ്ലണ്ടിലൊക്കെ ചെന്നാൽ പുല്ല് മേഞ്ഞ വലിയ വീടുകളുണ്ട്, എക്സ്പെൻസീവാണ്.
പഴയ വീടുകൾ അത് പെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്, പക്ഷേ തീ പിടിച്ചു കഴിഞ്ഞാൽ എല്ലാം കത്തിപ്പോകും. മെറ്റീരിയൽ അനുസരിച്ചിരിക്കും അതിൻ്റെ നിലനിൽപ്പ്. എനിവേ, ഇത്രയും കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞ ശേഷം പറയുക പതിനാറാമത്തെ വചനത്തിൽ, don't you know that you yourselves are God's temple. നിങ്ങൾക്കറിയില്ലേ നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാണ്. And that God's spirit dwells in your midst. നിങ്ങളുടെ മധ്യത്തിൽ ദൈവം വസിക്കുന്നു, ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നു. പതിനേഴ്, if anyone destroys God's temple, ആരെങ്കിലും ഈ ദേവാലയം നശിപ്പിച്ചാൽ God will destroy that person. ആ വ്യക്തിയെ ദൈവം നശിപ്പിക്കും. For God's temple is sacred and you together are that temple. കാരണം ദൈവത്തിൻ്റെ മന്ദിരം വളരെ വിശുദ്ധമാണ്. നിങ്ങൾ ഒരുമിച്ചെല്ലാം കൂടെ ചേരുന്നതാണ് ആ ആ ആ ദേവാലയം. അപ്പം എന്തിനെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞു വരുന്നതെന്ന് ഇപ്പോൾ മനസ്സിലായോ? അടിസ്ഥാനമിടുന്ന കാര്യം, മുകളിലേക്ക് പണിയുന്ന കാര്യം, പലതരത്തിലുള്ള മെറ്റീരിയൽ ഉപയോഗിക്കുന്ന കാര്യം, പിന്നെ എന്ത് പറയുന്നു, ആ ക്വാളിറ്റിയുടെ ടെസ്റ്റ്. ഇതെല്ലാം എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? ഒരു ദേവാലയം പണിയുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയും, നിങ്ങളാണ് ദേവാലയം. അതിൻ്റെ അർത്ഥം നിങ്ങളാണ് ആ കെട്ടിടം. രണ്ട് രീതിയിൽ, വ്യക്തിപരമായി നിങ്ങളാണ്, നിങ്ങളുടെ ശരീരം ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ആലയമാണ്. ഒന്ന് കൊരിന്ത്യർ ആറിൻ്റെ പത്തൊൻപതിൽ അത് വ്യക്തമായി പൗലോസ് എഴുതിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ അധ്യായം കഴിഞ്ഞൊരു മൂന്ന് ചാപ്റ്റർ കഴിയുമ്പോൾ ആറാം അധ്യായത്തിലെത്തും. അതിൻ്റെ പത്തൊൻപതാമത്തെ വചനത്തിൽ സ്പഷ്ടമായി അദ്ദേഹം എഴുതിയിരിക്കുന്നു. അപ്പോൾ ഈ പണി പണി ഈ കെട്ടിടം എന്നൊക്കെ പറഞ്ഞത് എന്തിനെക്കുറിച്ചാണ്? നാമാകുന്ന ദേവാലയം. എപ്പോഴും ഒരു കാര്യം ഓർക്കണം, മനുഷ്യ ചരിത്രത്തിലെ ഒന്നാമത്തെ ദേവാലയം മൊബൈലായിരുന്നു. എന്ന് വെച്ചാൽ കൊണ്ടു നടക്കാം, ഇവിടുന്ന് വേറെ സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാവുന്ന മൊബൈൽ ടെമ്പിളായിരുന്നു മനുഷ്യ ചരിത്രത്തിലെ. അതിൻ്റെ പേരറിയാമോ? അറിയാവുന്നവരൊന്ന് ലൈവ് ചാറ്റിലിട്ടേ, ഇട്ടോ, പെട്ടെന്നിട്ടോ. എന്താണ് അതിൻ്റെ പേര് malayalam ത്തിൽ? സമാഗമന കൂടാരം, ഇംഗ്ലീഷിൽ ടാബർനാക്കിൾ. അത് മരുഭൂമിയിലായിരുന്നു. മോശയും സംഘവും ഈജിപ്തിൽ നിന്നും കനാൻ ദേശത്തേക്ക് പോകുമ്പോൾ ആ മരുഭൂമിയിലുണ്ടായിരുന്ന ദേവാലയമാണ് സഞ്ചരിക്കുന്ന ദേവാലയം. എല്ലാവരും ഒന്ന് പറഞ്ഞേ, സഞ്ചരിക്കുന്ന ദേവാലയം. അതിനുശേഷമാണ് സോളമൻ്റെ, കിങ് സോളമൻ്റെ നേതൃത്വത്തിൽ വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഭയങ്കരമായ ഒരു ആർക്കിടെക്ചറൽ മാർവൽ എന്ന് വിളിക്കാവുന്ന ജെറുസലേം ദേവാലയം പണിയപ്പെട്ടത്. അപ്പം പിന്നെ അത് മൊബൈലല്ല, അവിടെ സ്ഥാപിച്ചേക്കുക. അത് പല പ്രാവശ്യം പുതുക്കിപ്പണിത്. ഇപ്പോൾ സെരുബാബേലിൻ്റെ സമയത്ത്, ഹേറോദാവിൻ്റെ കാലത്ത് ഒക്കെ അത് പുതുക്കിപ്പണിതു. അപ്പോൾ യേശുവിൻ്റെ കാലത്ത് അതേ സ്ഥാനത്ത് അതുണ്ടായിരുന്നു. പക്ഷേ കർത്താവ് ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, ഇത് കല്ല് കല്ലിന്മേൽ ശേഷിക്കാതെ താഴെ പോകും. എ ഡി എഴുപതിൽ അത് സംഭവിച്ചു.
അവിടെ ആക്രമണമുണ്ടായത് മുഴുവൻ പൊളിച്ച് താഴെയിട്ടു. അതിന അതിൻ്റെ അകത്തേക്കൊക്കെ തങ്കവും സ്വർണമൊക്കെ ഉരുകിയിറങ്ങിയതുകൊണ്ട് അതെടുക്കാൻ വേണ്ടി ഇവർ ആനയെ പോലുള്ള വലിയ മൃഗങ്ങൾ എന്തൊക്കെയോ കൊണ്ടുവന്ന് എല്ലാം ഓരോ കല്ലും എടുത്ത് മാറ്റി അതിൻ്റെ അകത്ത് നിന്ന് തങ്കമൊക്കെ എടുത്തുകൊണ്ട് പോയി. അങ്ങനെ കല്ല് കല്ലിന്മേൽ ശേഷിക്കില്ല എന്ന് പറയുന്നത് പോലെ അത് നശിപ്പിക്കപ്പെട്ടു. എന്നാൽ അതിനുശേഷമുള്ള ദേവാലയം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ദേവാലയം എന്ന് വെച്ചാൽ ഈ മനുഷ്യ ചരിത്രത്തിലെ അവസാനത്തെ ദേവാലയം യാ മൊബൈലാണ് എന്ന് വെച്ചാൽ സഞ്ചരിക്കുന്നതാണ്, നാമാണ്. നടക്കാൻ കഴിയും, ഇരിക്കാൻ കഴിയും, കിടക്കാൻ കഴിയും, ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് പോകാൻ കഴിയും. അതുപോലെ തന്നെയുള്ളൊരു സഞ്ചരിക്കുന്ന ദേവാലയങ്ങളുടെ ഒരു ഘട്ടത്തിൽ ഇന്ന് നമ്മൾ എത്തിയിരിക്കുകയാണ്. രണ്ട് രീതിയിലാണ് ഇതിൻ്റെ എക്സ്പ്രഷൻ. ഒന്ന്, വ്യക്തിപരമായി ഒരാൾ ദേവാലയമാണ്. രണ്ട്, അങ്ങനെയുള്ള വിശ്വസിക്കുന്നവർ ഒരുമിച്ച് കൂടി വന്നാൽ രണ്ടാളോ മൂന്നാളോ മുപ്പതാളോ മുന്നൂറാളോ മൂവായിരമോ മൂന്ന് ലക്ഷമോ കൂടി വന്നാൽ അതും ദേവാലയമാണ്. വാവ്, അതിനെക്കുറിച്ചാണ് പറയുന്നത്. അടിസ്ഥാനം വാവ് ആരാണ്? യേശു ക്രിസ്തു. അതിൻ്റെ മുകളിൽ ജ്ഞാനത്തോടെ വേണം പണിയാൻ. ജ്ഞാനമുള്ളവൾ ഭവനം പണിയുന്നു, വീട് പണിയുന്നു. ജ്ഞാനമില്ലാത്തവൾ അതിനെ പൊളിച്ചു കളയും. സദൃശവാക്യത്തിലെ വചനമാണ്. അപ്പം അങ്ങനൊരു ദേവാലയത്തിൽ ദേവാലയത്തിൻ്റെ പണിക്ക് വേണ്ടിയാണ് കർത്താവ് നമ്മളെ കണ്ടിരിക്കുന്നത്. അവിടെ വ്യക്തതയോടെ പറഞ്ഞിരിക്കുന്ന, അതിനിടയ്ക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പേഴ്സണലി ഞാൻ നിങ്ങളോട് സംസാരിച്ചോട്ടെ. കൃത്യതയോടെ അകത്തൊരു ബോധ്യമുണ്ടോ ഞാൻ ദേവാലയമാണ്? ഇങ്ങനെ ഒന്ന് പിടിച്ചുകൊണ്ട് പറഞ്ഞേ, ഞാൻ ദൈവത്തിൻ്റെ ആലയമാണ്. I am the cathedral of God today. I am the temple of God today. ഇപ്പോൾ ദേവാലയങ്ങൾ പണിയപ്പെടുന്നുണ്ട് ഒത്തിരി സ്ഥലങ്ങളിൽ. വലിയ വലിയ ദേവാലയങ്ങൾ, പള്ളികൾ, ചർച്ച് കോംപ്ലക്സുകളൊക്കെ പണിയപ്പെടുന്നുണ്ട്. ഇതിലൊന്നുമല്ല ദൈവം വസിക്കുന്നത്. അപ്പസ്തോല പ്രവൃത്തികൾ പതിനേഴാം അധ്യായം ഇരുപത്തിനാലാമത്തെ വചനം, അതിനെ മുകളിലോട്ടും താഴത്തോട്ടൊക്കെ വായിക്കുമ്പോൾ അതിനെക്കുറിച്ച് വിശദീകരിച്ച് പൗലോസ് അവിടെ നിന്ന് പ്രസംഗിക്കുന്നുണ്ട്. ലോകവും അതിലുള്ള സകലം ഉണ്ടാക്കിയ ദൈവം മനുഷ്യൻ്റെ കൈകൊണ്ട് പണിത ദേവാലയങ്ങളിൽ വസിക്കുന്നില്ല. അങ്ങനൊരു കാലം ഉണ്ടായിരുന്നു പഴയ നിയമത്തിൽ, എന്നാൽ ഇനിയില്ല, ഇനിയില്ല. മനുഷ്യൻ്റെ കൈപ്പണിയല്ലാത്ത, മനുഷ്യൻ കൈകൊണ്ട് പണിയാത്ത ദേവാലയത്തിലാണ് ഇന്ന് ദൈവം വസിക്കുന്നത്. അതെന്താണ്? നാം, നമ്മുടെ ശരീരം. ഇത് നമ്മുടെ കൈകൊണ്ടുണ്ടാക്കിയതല്ല. നമുക്കൊരു ബിൽഡിംഗ് ഉണ്ടാക്കാം, അതിൽ ഇനി ദൈവം വസിക്കുന്നില്ല. അപ്പോൾ എത്ര വലിയ കെട്ടിടം ഇവിടെ ഉണ്ടാക്കിയാലും എത്ര കാശ് കൊടുത്തുണ്ടാക്കിയാലും ദൈവം പറയുന്നത് നോ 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 no, ഇനി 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 എൻ്റെ വാസം അതിലല്ല, ഞാൻ നിങ്ങളിൽ വസിക്കാൻ ആഗ്രഹിക്കുന്നു.
കാരണം അത് മനുഷ്യൻ്റെ കൈ കൊണ്ടുണ്ടാക്കിയതല്ല, എൻ്റെ കൈ കൊണ്ടുണ്ടാക്കിയത്. എൻ്റെ കൈകൾ കൊണ്ടുണ്ടാക്കിയ ആലയങ്ങളിലാണ് ഞാനിനി വസിക്കാൻ പോകുന്നത്. ആ കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. യാ, ഞാൻ വീണ്ടും ചോദിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ എന്നെങ്കിലും ഈ ഒരു ഉത്ബോധ്യം ഉണ്ടായിട്ടുണ്ടോ? വ്യക്തിപരമായി പറഞ്ഞിട്ടുണ്ടോ, എൻ്റെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്, my body is the temple of the Holy Spirit? അപ്പോൾ ഒരു പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ദേവാലയം പണി. ആ ദേവാലയം പണി വളരെ ശ്രദ്ധിച്ച് പണിയാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു ടെസ്റ്റ് വരുന്നു, ഒരു പരിശോധന വരുന്നു. ഇതിനെക്കുറിച്ചൊക്കെ ഒത്തിരി അവികലമായ തെറ്റായ പല ഉപദേശങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ വ്യക്തതയോടെ വചനത്തിൽ എന്ത് പറയുന്നു എന്നുള്ളത് അടുത്ത ദിവസങ്ങളിൽ ഞാൻ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരൊറ്റ ദിവസം പോലും മിസ്സാകരുത്. അതുപോലെ ചില കാര്യങ്ങൾ ഈ വർഷം കർത്താവ് നമ്മെ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്കൊരു സാക്ഷ്യം കാണാൻ ശേഷം ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിച്ച് പിരിയാം.
ബ്രദർ, ഇത് ആൻസി. ഈ ആൻസിയുടെ സാക്ഷ്യം പറയാനാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്.
ഓക്കെ.
അതമ്മ. ആ, ഈ ആൻസി പ്രഗ്നൻസി ടൈമിൽ മൂന്ന് മാസമായപ്പോൾ തനിക്ക് ഷുഗറിൻ്റെ പ്രശ്നം വന്നു തുടങ്ങി. ആ, ആ മാ എല്ലാ മാസവും രണ്ട് പ്രാവശ്യം സ്കാനിങ് ചെയ്യേണ്ട അവസ്ഥയായി. അങ്ങനെ ആയിരിക്കുന്നത് അത് മൂന്ന് നാല് മാസമായി. അഞ്ചാം മാസം ഇതുപോലെ വീണ്ടും സ്കാനിങ്ങിന് പോയ സമയത്ത് ഡോക്ടർ പറഞ്ഞു, ആ, ഈ കുഞ്ഞിന് ആ, ഈ ഷുഗർ വന്നതുകൊണ്ട് ചിലപ്പോൾ കൈകാലുകൾ ഉണ്ടാവില്ല,
ആ ഏത് ഗർഭസ്ഥ ശിശുവിന് കൈകാലുകൾ ഉണ്ടാവില്ല.
ശിശുവിന് ഉണ്ടാവില്ല, ഒരുപക്ഷെ വിരലുകളുണ്ടാവില്ല. മാത്രമല്ല അവർ പറയുന്നത് അണ്ണാക്ക്, അതായത് ചെറുനാക്ക് ആ, ഉണ്ടാവില്ല.
ആ
അതുകൊണ്ട് ഈ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് അബോർഷൻ ചെയ്ത് കളയണം എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്.
ഓ
അങ്ങനെ അവസ്ഥയിലിരിക്കുന്ന സമയത്ത് ഇവർ പറഞ്ഞു, ആ, ദൈവം തന്നൊരു കുഞ്ഞാണ്, അതുകൊണ്ട് ആ കുഞ്ഞിനെ ഞങ്ങൾക്ക് വേണം, ഒന്നും സംഭവിക്കില്ല എന്നുള്ള ഒരു പ്രാർത്ഥനയോട് കൂടി ഇരിക്കുമായിരുന്നു.
ഓക്കെ ഓക്കെ
ബ്ലെസ്സിൻ്റെ കൂടെ സ്ഥിരമായിട്ട് കാണുന്നവരുമാണ്. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ, ആ, അഞ്ച് മാസം ക- ആയിരിക്കുന്ന സമയത്ത്, രണ്ടാഴ്ച കഴിഞ്ഞ സമയത്ത് ഇവർ വീണ്ടും ഷുഗർ കൂടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു.
ഓക്കെ.
അങ്ങനെ ഇരുന്ന് അന്ന് ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന സമയത്ത് ടി വി കാണുന്ന സമയത്ത് കഴിഞ്ഞ മെയ് മാസം ഇവിടെ അടൂർ ഈ ഹാളിൽ തന്നെ ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ ഉള്ളതായിട്ട് ഇവർ അറിഞ്ഞു.
അതായത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് ഹോസ്പിറ്റലിലെ ടി വി കാണുകയാണ്.
സമയത്ത് ടി വി കാണുന്നു,
ആ സമയത്ത് ബ്ലെസ്സിങ് ടുഡേ അതിൽ വന്നു.
അങ്ങനെ വന്നു.
ഓക്കെ
ആ സമയത്ത് ഇവിടെ ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ ഉള്ളതായിട്ട് ഇവരറിഞ്ഞു.
ഓക്കെ.
അന്ന് തന്നെ ഡിസ്ചാർജ് മേടിച്ച് ഇവിടെ പ്രാർത്ഥിക്കുവാനായിട്ട് വന്നു.
ഓ, ഇതെന്നാണ് ഈ സംഭവം? എത്ര,
കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഇരുപത്തി മൂന്നാം തീയതി
കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം മെയ്
ഏത് മാസം?
മെയ് മാസത്തിൽ തന്നെ,
മാസത്തിലാണ്.
കഴിഞ്ഞ വർഷം മെയ് മാസം ഇരുപത്തി മൂന്നാം തീയതി.
മെയ് മാസം.
നിർബന്ധമായും ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് മേടിച്ച് ഇവിടെ വന്നു.
ഇവിടെ വന്നു.
ഓക്കെ,
ഇരുപത്തിരണ്ടാം തീയതി ഡിസ്ചാർജ് ആയി ഞങ്ങൾ വീട്ടിൽ പോയി.
ആ ഓക്കെ.
എന്നിട്ട് ഇരുപത്തി മൂന്നാം തീയതി ഇവിടെ ഇവിടെ വന്നു.
എന്നിട്ട് ഇരുപത്തി മൂന്നിന് ഇവിടെ വന്നു. Okay okay.
അങ്ങനെ ഇവിടെ വന്നു പ്രാർത്ഥനയിലായിരുന്നു. അവസാനം ഡാം ബ്രദർ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു പോയി. പക്ഷേ സിസ്റ്റർ പറഞ്ഞു, എനിക്ക് ഡാം ബ്രദർ നേരിട്ടൊന്ന് കണ്ട് ഇത് പറയണമെന്ന് പറഞ്ഞു. ബ്രദർ കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് ഓടി വന്ന് പറഞ്ഞു, എനിക്കിങ്ങനെ പ്രാർത്ഥന വിഷയമുണ്ട്. അപ്പോൾ ബ്രദർ പറഞ്ഞൊരു വാക്ക് പറഞ്ഞു, ആ കുഞ്ഞിന് ഒന്നും സംഭവിക്കില്ല, ആ കുഞ്ഞിന് ഒന്നും സംഭവിക്കില്ല, നിങ്ങൾ വിശ്വസിച്ചോളൂ എന്ന് പറഞ്ഞു.
ഒന്നുകൂടെ ഒന്നുകൂടെ.
ആ കുഞ്ഞിന് ഒന്നും സംഭവിക്കില്ല, നിങ്ങൾ വിശ്വസിച്ചോളൂ എന്ന് പറഞ്ഞു.
നീ ഭയപ്പെടുന്നത് പോലെ ഒന്നും നിനക്ക് സംഭവിക്കുകയില്ല. ചില സമയത്ത് പരിശുദ്ധാത്മാവിൽ വിശ്വാസത്തിൽ പറയുന്ന വാക്കുകൾ ക്രിയേറ്റീവായി ചെന്ന് അത്ഭുതങ്ങൾ നടത്തും. അത് ഞാൻ മാത്രമല്ല, നിങ്ങൾക്കും ചെയ്യാം. വിശ്വാസത്തിൽ പറയാം, നോ, അത് സംഭവിക്കില്ല, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, പ്രശ്നമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഓക്കെ
അത് കഴിഞ്ഞ് ഒരു പ്രയർ റിക്വസ്റ്റ് എഴുതി കൊടുത്തിരുന്നു. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അടൂർ ബ്ലെസ്സിങ് സെന്ററിൽ നിന്ന് സിസ്റ്റർ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ ഹാപ്പി ഹോം എന്ന് പറഞ്ഞ പ്രോഗ്രാം നടക്കുന്നുണ്ട്, ആ പ്രയറിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു.
ഓക്കെ
അപ്പോൾ അതിനും പങ്കെടുത്തു. കൂടാതെ അങ്ങനെ ആറ് മാസം എട്ട് മാസമായ സമയത്ത് മകൾക്കൊരു പനി വന്നു.
ഓക്കെ ഓക്കെ.
ആൻസിക്ക് പനി വന്നു. അവിടെ ആ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് വേണ്ടി ചെന്നപ്പോഴാണ് പറയുന്നത് തനിക്ക് ഫ്ലൂയിഡ് അധികമാണ്,
ഫ്ലൂയിഡ് സാധാരണ കുറവാണ്, ഇത് കൂടുതലാണ്.
കുറവാണ്, ഇത് അധികമാണ്. അപ്പൊ അതുകൊണ്ട് കുഞ്ഞ് പൊസിഷൻ ആയിരിക്കുകയാണ്, ഏത് സമയത്തും എന്ത് സംഭവിക്കാമെന്ന് പറഞ്ഞു.
ഓക്കെ.
അങ്ങനെ ഇവരോട് പറഞ്ഞു, ആൻറ്റിയും മകളും കൂടിയാണ് പോയത്. പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറ്റി. ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി പറഞ്ഞത് കുഞ്ഞിന് ശ്വാസം എടുക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് പറഞ്ഞത്.
ഓ
അവർ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറ്റി. അങ്ങനെ ഓപ്പറേഷൻ കയറ്റി കഴിഞ്ഞ് കുഞ്ഞിനെ പെട്ടെന്ന് ഒരു എൻ ഐ സിയിലോട്ട് എടുത്ത് ഓടിപ്പോയി.
ഓക്കെ.
കാരണം അവരോടൊന്നും പറഞ്ഞില്ല, ഈ ആൻസി ഇത് അറിഞ്ഞിരുന്നില്ല. എൻ ഐ സിയിലോട്ട് പെട്ടെന്ന് ഓടിക്കൊണ്ടുപോയി. ഒരു ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, എന്തിനും തയ്യാറായിട്ടിരിക്കണം, എന്തും സഹിക്കാനുള്ള ഹൃദയമുണ്ടായിരിക്കണം എന്ന് ഡോക്ടർ പറഞ്ഞു.
എന്ന് വെച്ചാൽ എന്ത് വേണമെങ്കിലും സംഭവിക്കാം.
ഇത് ആൻസിയും ആൻസിയുടെ ഭർത്താവും മാത്രം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ
ആൻസി ലേബർ റൂമിലായിരുന്നു, ഹസ്ബൻഡ് വെളിയിലാണ്. അപ്പൊ അതുകൊണ്ട് അവരറിഞ്ഞില്ല. അങ്ങനെ സിസ്റ്റർ പറയുന്നത് ഏഴ് ദിവസം വെന്റിലേറ്ററിൽ ഈ കുഞ്ഞ് കിടന്നു. അതുപോലെ തന്നെ ഈ ഓക്സിജൻ കൊടുക്കുന്നതിനിടയ്ക്കൊരു സ്റ്റേജ് ഉണ്ട്. ആ സ്റ്റേജിൽ ഒരു മൂന്ന് ദിവസം കിടന്നു, ഓക്സിജനോട് കൂടി മൂന്ന് ദിവസം കിടന്നു. മൊത്തം പതിനെട്ട് ദിവസം ഈ കുഞ്ഞ് ഹോസ്പിറ്റലിലായിരുന്നു.
ഓക്കെ.
സിസ്റ്റർ പറയുന്നത് ഈ സമയത്തെല്ലാം ഞാൻ പ്രയർ കോൾ സെന്ററിൽ വിളിക്കും.
ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കും പ്രാർത്ഥന.
ഓരോ സ്റ്റേജിലും ഡോക്ടേഴ്സ് വന്നിട്ട് പറയും, ഒന്നും പറയാറായിട്ടില്ല, വെന്റിലേറ്ററിലാണ്, അറിയിക്കേണ്ടവർ അറിയിച്ചോ എന്നെല്ലാം പറയുന്ന സമയത്ത് ഓരോ സമയത്തും പ്രയർ കോൾ സെന്ററിൽ വിളിക്കും. അവിടെ നിന്ന് പറയും, നിങ്ങൾക്ക് ദൈവം തന്ന ആ കുഞ്ഞിന് നഷ്ടപ്പെടാൻ ഒരു സ്ഥല ഒരു സമയത്തും ഇടവരുത്തില്ല എന്ന് പറഞ്ഞു.
എന്ന് വെച്ചാൽ പ്രേയർ കോൾ സെന്ററിൽ വിളിക്കുമ്പോൾ അവിടുത്തെ ശുശ്രൂഷകർ പറയും.
ശുശ്രൂഷകർ പറയും, ദൈവം തന്ന കുഞ്ഞാണ്, അത് ഒരിക്കലും നിങ്ങൾ കൈവിട്ടു പോകില്ല, വിശ്വസിച്ചോളൂ എന്ന് പറയും.
ഓക്കെ.
ഓരോ സമയത്തും സിസ്റ്റർ പറയുന്നത് ഈ പതിനെട്ട് ദിവസത്തിൽ പതിനെട്ട് ദിവസവും അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്.
സാധാരണ നമ്മൾ എല്ലാവരും പറയും പ്രയർ കോൾ സെന്ററിൽ വിളിച്ച് കിട്ടുന്നില്ല എന്ന്. ഇവർ വിളിക്കുന്ന സമയത്തെല്ലാം കിട്ടും, തിരക്കില്ല, ആ സമയത്തെല്ലാം പ്രാർത്ഥിക്കുകയും ചെയ്യും. നിങ്ങളുടെ കുഞ്ഞിനൊന്നും സംഭവിക്കില്ല എന്ന് പറയും.
ഗ്രേറ്റ്.
സിസ്റ്റർ പറഞ്ഞത് ആ ഡോക്ടേഴ്സ് പറഞ്ഞ കൈകാലുകളെല്ലാം കുഞ്ഞിനുണ്ട്, വിരലുകളുണ്ട്, കൊച്ചു കരയുന്നുണ്ട്. കാരണം കരച്ചിലേ ഉള്ളൂ.
കരച്ചിലേ ഉള്ളൂ.
സാധാരണ അണ്ണാക്കുള്ള കൊച്ചിന് സൗണ്ട് വരാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഈ കുഞ്ഞിന് യാതൊരു കുഴപ്പമില്ല എന്നാണ് ഇവർ സാക്ഷ്യപ്പെടുത്തുന്നത്.
ഇതിപ്പോ രണ്ട് കാലും ഉണ്ടോ?
രണ്ട് കാലും ഉണ്ട്, രണ്ട് കയ്യും ഉണ്ട്, കയ്യും ഉണ്ട്, വിരലുകളും ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
രണ്ട് കൈയുണ്ടോ? ഈ കയ്യിലെല്ലാം വിരലുകളുണ്ടോ? അണ്ണാക്കുണ്ടോ? ശബ്ദമുണ്ടോ? ഉണ്ട്, എല്ലാം ഉണ്ട്. മഹാദൈവമേ, അങ്ങ് കൊടുത്ത ഈ അത്ഭുതകരമായ വിടുതലിനായി, ഊനമില്ലാത്ത ഈ പെൺ പൈതലിനായി നന്ദി പറയുന്നു. തിരുനാമത്തിൽ ആ കുഞ്ഞിനെ ഇപ്പോൾ ബ്ലസ് ചെയ്യുന്ന കർത്താവേ, ഇത് അനേകർക്കൊരു അനുഗ്രഹമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആൻസി അനുഗ്രഹിക്കുന്ന അമ്മയെ അനുഗ്രഹിക്കുന്നു. ജീസസ് നെയിം, ആമേൻ, ആമേൻ.
നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഇടപെടും. ദൈവം ചില കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. കർത്താവെ, ഇതിപ്പോൾ ലൈവായി കാണുന്നവർക്കായും ഇതിന് ശേഷം ഇതിൻ്റെ റീപ്ലേ പല സോഷ്യൽ മീഡിയയിൽ കാണുന്നവർക്കായും ഞാനിപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സൈനസ് സൈനസ് പ്രോബ്ലംസ്, സൈനസൈറ്റിസ് പോലെയുള്ള മൈഗ്രെയിൻ പ്രോബ്ലം, ഇതെല്ലാം സൗഖ്യമാകട്ടെ in the mighty name of Jesus. കണ്ണുകളിൽ സൗഖ്യം നടക്കുന്നു. ബുദ്ധിമുട്ടുള്ളവർക്ക് കണ്ണുകളിലേക്ക് കൈകളെടുത്ത് വയ്ക്കാം. ആ കൈകളിലൂടെ തന്നെ ദൈവശക്തി കണ്ണുകളിലേക്ക് ഇറങ്ങട്ടെ, സൗഖ്യമാകട്ടെ. നട്ടെല്ലിന് പ്രയാസമുള്ള ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. കിഡ്നികൾക്ക് പ്രയാസമുള്ളവരെ കർത്താവ് സൗഖ്യമാക്കുന്ന, അലർജികൾ സൗഖ്യമാകട്ടെ. പുകവലി ശീലത്തിൽ ചിലരെ പുറത്തു വരുന്നു. In the name of Jesus അത് സംഭവിക്കട്ടെ. കൈകളൊന്ന് നീട്ടിപ്പിടിക്കാമോ? കർത്താവെ, തിരുനാമത്തിൽ ഞാനിപ്പോൾ അനുഗ്രഹിക്കുകയാണ്. ഒരു കാതിൽ എന്തൊരു വലിയ മൂളൽ ശബ്ദം പോലെ കേട്ടിട്ട് കാതുകൊണ്ടൊന്നും കേൾക്കാനും കഴിയുന്നില്ല, അങ്ങനെ അടഞ്ഞിരിക്കുന്ന പോലെ യേശുവിൻ്റെ നാമത്തിൽ തുറന്നു വരട്ടെ, തുറന്നു വരട്ടെ, തുറന്നു വരട്ടെ. കർത്താവ് അങ്ങനെ ചെയ്തതിനായി നന്ദി. ഇൻ ജീസസ് നെയിം, ആമേൻ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ബ്ലെസ്സിങ് ടുഡേയിൽ പല ശുശ്രൂഷകരും റെഡിയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് പ്രെയർ ലൈനിൽ വിളിക്കുക, അവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കർത്താവ് എല്ലാവരും ധാരാളം അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you all. Bye.